ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى آل ابراهيم اللهم بارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى آل ابراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الذين امنوا اتقوا الله حق تقاته فلا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم ولا تكونوا كالذين نسوا الله فاصابهم مفسقهم ായ സത്യവിശ്വാസികളെ വിശ്വാസികളെ റഹ്മാനായ റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് തക്കവയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹുനമ്മേ അതിനനുഗ്രഹിക്കുമാറാവട്ടെ ഇന്ന് ദുൽഹിജ മുപ്പതാണ് ഇന്നലെ മാസം കാണാത്തത് കൊണ്ട് ഇന്ന് ദുൽഹിജ മുപ്പത് പൂർത്തിയാക്കി നാളെ മുഹറം ഒന്നാണ് ഒരു പുതിയ വർഷം അത് നമ്മുടെ ആയുസ്സിലേക്ക് കടന്നു വരികയാണ് ആയുസ്സില് ഒരു വർഷം കൊടിഞ്ഞു പോവുകയാണ് മുഹറം നമുക്ക് ശക്തമായ ചില ഊർമ്മപ്പെടുത്തലുകൾ നൽകുന്നുണ്ട് അള്ളാഹു മിൻഹ അർബായുൻ ഹുറും എന്ന് പറഞ്ഞ പവിത്രമായ നാല് മാസങ്ങളിൽ ഒന്നാണ് മൊഹറം ഹദീസുകളിൽ വന്നത് ഷെഹുറുല്ലാഹിൽ മുഹറം എന്നാണ് അള്ളാഹുവിൻ്റെ മാസമായ മൊഹറം എന്നാണ് എല്ലാ മാസവും അള്ളാഹുവിൻ്റെ തന്നെയാണ് എന്നിട്ട് മൊഹറമിനെ പറിച്ചു റസുൽ പറഞ്ഞു ഷെഹ്റുല്ലാഹിൽ മൊഹറം അള്ളാഹിവിൻ്റെ മാസമായ മൊഹറം എന്നാണ് ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞത് ദിനങ്ങളും നിമിഷങ്ങളും മണിക്കൂറുകളും വർഷങ്ങളുമൊക്കെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഓരോ നിമിഷങ്ങളും ദിവസങ്ങളും വർഷങ്ങളും മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അവസ്ഥകളൊക്കെ ദുഷിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് മോശമാവുകയാണ് ഇന്നത്തെക്കാൾ മോശമാകും നാളെ കാരണം അന്ത്യദിനം അടുത്തുകൊണ്ടിരിക്കുകയാണ് റസൂൽഖി സ്വല്ലാസ്വലം പറഞ്ഞു വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ ജീവിക്കണം ദീന് നിലനിർത്തി മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം മരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീക്കട്ടയിൽ പിടിക്കുന്നവൻ്റെ പ്രയാസം അതുപോലെയുള്ള പ്രയാസമായിരിക്കും ദീന് നടപ്പിൽ വരുത്തി ജീവിക്കുക എന്ന് പറഞ്ഞാൽ തിന്മകൾ ഇല്ലാതെയാക്കാൻ പോലും തിന്മകൾ കടന്നു വരുന്ന കാല ചിന്തിച്ചു നോക്കി നിങ്ങൾ തിന്മ ലഹരി തിന്മയാണ് ലഹരിക്കെതിരെ ഡാൻസാണ് ചെറിയ കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുന്നത് ആലോചിക്കണം നിങ്ങൾ ഒരു തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടതെന്ന് എന്നാ കുറാൻ പഠിപ്പിച്ചത് അള്ള പറഞ്ഞത് ഒരു തിന്മയെപ്പോലും പ്രതിരോധിക്കാൻ മറ്റൊരു തിന്മ കൊണ്ടുവരുന്ന കാലഘട്ടത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയും മനസ്സും തുറന്നു വെച്ച് ചിന്തിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം ഒരു വേറിട്ട ജീവിതം നയിക്കണം നമ്മൾ അതിനാഗ്രഹം മാത്രം പോരാ ചില തിരിച്ചറിവുകൾ ചില ചിന്തകൾ നിർബന്ധമാണ് നമ്മുടെ നാട് പുരോഗതി പ്രാപിക്കുകയാണ് ടെക്നോളജിയും സയൻസും പുരോഗതി പ്രാപിക്കുകയാണ് ഓരോ നാടുകളും അതിൻ്റെ കണ്ടുപിടുത്തങ്ങളും ആർജിച്ചെടുക്കുന്ന അത് ശാസ്ത്രമാവട്ടെ സാങ്കേതികവിദ്യയാകട്ടെ അതിലൊക്കെയുള്ള പുരോഗതിയെക്കുറിച്ച് ഓരോ രാജ്യങ്ങളും ഓരോ രാജ്യത്തിനു മുമ്പിൽ വീമ്പ് പറയുന്ന കാലമാണ് പക്ഷേ എന്താണ് അവസ്ഥ ഇന്ന് യാദർശികമായി ഞാൻ വായിച്ചൊരു പത്രത്തിൽ ഫ്രണ്ട് പേജിൽ രണ്ട് വാർത്ത കണ്ടു അതിലെ പ്രധാനപ്പെട്ട ഹെഡിങ് മെയിൻ ഹെഡിങ് വലിയ വാർത്ത അത് ചരിത്ര നിമിഷം എന്നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യൻ സ്പർശം ഇന്ത്യൻ തൊടൽ അന്താരാഷ്ട്ര ബഹിരാകാശ പേടകത്തിലെത്തിയ നാല് ഇന്ത്യക്കാരെ കുറിച്ചാണ് ഇത് ഭയങ്കര ലാ ലോകരാജ്യങ്ങൾക്ക് മുകളിൽ ഭയങ്കരമായ ഒരു കാര്യമായിട്ടാണ് പത്രങ്ങളൊക്കെ നമ്മൾ പറയുന്ന വെണ്ടക്കനിരത്തെന്നൊക്കെ നമ്മൾ പറയും വലിയ അക്ഷരത്തിൽ ഫ്രണ്ട് പേജിൽ അതിൻ്റെ നേരത്തായൊരു വാർത്ത വേറെ ഉണ്ട് അതേപോലെ അതേ വാർത്തൻ്റെ താഴെ അതെന്താണെന്നറിയോ സ്വന്തം അമ്മയെ കൊന്നിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നാ വാർത്ത രാത്രി ഉറങ്ങിക്കിടക്കുന്ന സ്വന്തം അമ്മയെ ക്രൂരമായി മകൻ കൊലപ്പെടുത്തിയിട്ട് വെറും അൻപത് വയസ്സ് മാത്രമുള്ള അമ്മയെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ വയസ്സുള്ള മകൻ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കുകയാണ് സ്വന്തം അമ്മയെ ആ വാർത്ത ഈ വാർത്തയുടെ താഴെയുള്ളത് എവിടെയാണ് നമ്മളും നമ്മുടെ ലോകവും രാജ്യവും സാ സാമൂഹിക ചുറ്റുപാടൊക്കെ ഉള്ളതെന്ന് ആലോചിക്കാനാണ് ഞാനിത് പറഞ്ഞത് അതുകൊണ്ട് സഹോദരങ്ങളെ ലക്ഷ്യം മറക്കാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം സൂര്യനും ചന്ദ്രനുമൊക്കെ ഉദിച്ചും അസ്തമിച്ചും ദിവസങ്ങളും ദിനങ്ങളും മാസങ്ങളും അങ്ങനെ കഴിഞ്ഞു പോകും ആഘോഷമല്ല വേണ്ടത് ഒരു പുതുവർഷത്തിൽ ആഘോഷമല്ലല്ലോ മറിച്ച് നെടുവീർപ്പുകൾ വേണം ചിന്തകൾ വേണം മൊഹർറമൊന്നും സാധാരണ ആരും ആഘോഷിക്കാറില്ല മുസ്ലിമിൻ്റെ പുതുവർഷമാണ് മൊഹർറം ഒന്ന് മുസ്ലിമിൻ്റെ പുതുവർഷമാണ് മുഹർമൊന്ന് ആഘോഷിക്കാറൊന്നുമില്ല നമ്മൾ ആയുസ്സുമായി ബന്ധം ഇതിനാ നമുക്ക് അറുപത്തിമൂന്ന് വയസ്സ് പടച്ച് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നറുപത്തി മൂന്ന് വർഷം എന്ന് പറയണത് അത് ജനുവരിയും ഫെബ്രുവരിയും ഒന്നുമല്ല അത് ക്രിസ്തു വർഷമല്ല നിശ്ചയിച്ച ആയുസ് അത് അറബി മാസ അത് മൊഹർമ സഫറൊക്കെയാണ് അതിന് ഇത്ര ധൈര്യം ഉണ്ടാവില്ല മുപ്പത്തൊന്നും മുപ്പത് ചില മാസം ഉണ്ടാവുള്ളൂ കൂടുതലും ഇരുപത്തി ഒൻപതായിരിക്കും അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ് ആയുസ് അത് ചുരുങ്ങി ചുരുങ്ങി വരികയാണ് പല കാര്യങ്ങളും അങ്ങനെയാണ് പ്രവർത്തനങ്ങളില്ലാത്ത ഇങ്ങനെ കൊഴിഞ്ഞു പോകും നമ്മൾ പലതും കേട്ടപ്പോൾ നമ്മളെ മനസ്സിൽ ഇപ്പോൾ കുറാൻ പഠനത്തിനെ പറ്റി കുറാൻ ക്ലാസ്സിനെ പറ്റിയൊക്കെ പറയുമ്പോൾ പോകണം എന്നൊക്കെ അങ്ങനെ ചിന്തിക്കും പക്ഷെ കഴിയുന്നില്ല ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല പോണമെന്നുണ്ട് പക്ഷേ പോകാൻ കഴിഞ്ഞിട്ടില്ല ചിന്തിക്ക സഹോദരങ്ങളെ മുൻഗാമികളായ ആളുകൾ ഒരു മയ്യത്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു ജനാസ ഇങ്ങനെ പോവുകയാണ് അപ്പോൾ മുൻഗാമികൾ പറഞ്ഞൊരു വാക്കുണ്ട് സലഫുകൾ എന്താ പറയുക നാളത്തെ മയ്യത്തുകൾ ഇന്നൊരു മയത്തിനെ കൊണ്ടുകയാണ് നാളത്തെ മയ്യത്തുകൾ അതാണ് നടന്നപാട മനുഷ്യന്മാർ ജനാസ ചുമലിലേറ്റിയവർ നാളത്തെ മയ്യത്തുകൾ ഇന്നൊരു മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോകുന്നു അതൊരു വല്ലാത്ത ചിന്തയാണ് മഹാനയ്ബിന് മസ് ഔത്ത് റസുൽത്തല്ല അനുകി പിന്നെ നിന്നിങ്ങനെ തടവിട്ട് റസൂൽ പറഞ്ഞു ലാ ലാട്ടതിരിയിൽ മസാ ഈ രാവിലായാൽ വൈകുന്നേരം പ്രതീക്ഷിക്കേണ്ട വൈകുന്നേരമായാൽ രാവിലാകുമെന്ന് പ്രതീക്ഷിക്കണ്ട നിൻ്റെ പേര് പോലും ചിലപ്പോൾ വിസ്മരിക്കപ്പെടും നീ മയ്യത്ത് എന്നായിരിക്കും മയ്യത്തെടുത്തോ മയ്യത്ത് കണ്ടോ നമ്മളെ പേര് പോലും വിസ്മരിച്ച് മയ്യത്ത് എന്ന വാക്കിലേക്ക് ചുരുങ്ങും അതുകൊണ്ട് അതിന് കൂടുതൽ സമയമുണ്ട് എന്നൊന്നും പ്രതീക്ഷിക്കണ്ട നബി പറഞ്ഞത് അതാണ് ബുദ്ധിയുള്ളവൻ ഒരു ദിവസമാണ് ആയിസ് ബാക്കിയെങ്കിൽ ബുദ്ധിയുള്ളവരായിട്ട് ജീവിക്കണം മണ്ടന്മാരായി ജീവിക്കരുത് ആരാണ് ബുദ്ധിയുള്ളവൻ ഇന്നത്തെ ട്രെൻഡ് അറിഞ്ഞ് മാർക്കറ്റിൽ പൈസ ഇറക്കാൻ കഴിയുന്നവനല്ല ചുരുങ്ങിയ മുതൽ മടക്ക കൊണ്ട് കൂടുതൽ ലാഭം തേടുന്നവനാണ് ലാഭം നേടുന്നവനാണ് ബുദ്ധിമാൻ എന്ന് വിചാരിക്കേണ്ട എന്താ റൊസുര് പറഞ്ഞതെന്നറിയോ റൊസുര് പറയാ ആരാണ് ബുദ്ധിയുള്ളവൻ ദാന നഫ്സഹു മരണത്തിന് ശേഷമുള്ള ഇടത്തേക്ക് ആ ലോകത്തേക്ക് മനസ്സിനെ പാകപ്പെടുത്തി അമൽ ചെയ്യാൻ കഴിയണോ ബുദ്ധിയുള്ള ഇച്ച മനസ്സിനെ വിട്ടുമാറുന്നില്ല അങ്ങനെ തന്നെ പോവുകയാണ് നന്നാകാൻ പറ്റുന്നില്ല വ തമന്ന അള്ളഹാനെ പറ്റി വ്യാമോഹം വെച്ചു പുലർത്തുക അള്ളഹ പറയാത്ത ആക്കെങ്ങനെയും കഴിച്ചിലായിക്കോളും വേറെ ആരെക്കൊണ്ടെങ്കിലൊക്കെ രക്ഷപ്പെട്ടോളും ഏതെങ്കിലുമൊക്കെ ഒരു ഷെയ്ഖിൻ്റെ പുരിതായാൽ മതി എന്നൊക്കെയുള്ള അള്ളാനെപ്പറ്റി അള്ള പറയാത്ത വ്യാമോഹങ്ങൾ വെച്ചു പുലർത്തുന്നവനാണ് ഏറ്റവും വലിയ വിഡ്ഡി എന്നാണ് റസൂൽ ഹിസ്വലിസ്വിന് പഠിപ്പിച്ചത് അപ്പോൾ ഈ മൊഹറ നമുക്ക് നൽകേണ്ട ചിന്ത എന്താണെന്നറിയോ മണ്ട ഉള്ളവരും ബുദ്ധിയുള്ളവരുമായിട്ട് ജീവിക്കുക ഒരിക്കലേ ഒരു ചക്രവർത്തി ഒരു നാട് ഭരിക്കുന്ന ഒരു ചക്രവർത്തി മന്ത്രിനോട് പറഞ്ഞു നാല് മണ്ടന്മാരെ പിടിച്ചു കൊണ്ടുവരണം എന്തിനാണ് ഓലെ നാട് ആദരിക്കാൻ പോവുക മണ്ടന്മാർ ആദരിക്കാൻ പോവുകയാണ് അതുകൊണ്ട് മന്ത്രിനോട് പറയാണ് ചക്രവർത്തി പറഞ്ഞു നാല് മണ്ടന്മാരെ പിടിച്ചോണ്ടിരെന്ന് പറഞ്ഞു മന്ത്രി ചക്രവർത്തിൻ്റെ കൽപ്പന രാജകൽപ്പനയാണ് മന്ത്രി ഇറങ്ങി മണ്ടന്മാരെ തിരഞ്ഞിറങ്ങി ഒരാളെ കണ്ടത് അയാൾ ഒരു കൈതപ്പുറത്ത് പോവുകയാണ് കൈതപ്പുറത്ത് അയാൾ കയറി ഇരുന്നിട്ടുണ്ട് കൈതപ്പുറത്ത് അയാൾ ഇരുന്നിട്ടുണ്ട് അയാളെ തരയിൽ ബാണ്ടും ഉണ്ട് അപ്പം അയാളോട് ചോദിച്ചു ഇതെന്തിനാണ് ഈ ബാണ്ഡ ഇറക്കി കൈതൻ്റെ മേത്ത് എന്ന് ചോദിച്ചാൽ അപ്പം അയാൾ പറഞ്ഞു കൈതക്ക കഴിഞ്ഞ് അതിൻ്റെ കൂടി ഭാരം വഹിക്കണ്ടലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ്റെ തലയിലാണ് ബാണ്ടുള്ളത് അതിൻ്റെ കയറ്റാ മേലെ കയറിയിരിക്കണേ ഇങ്ങോട്ട് പോകാൻ പറയുകയാണ് കഴുതക്കതിൻ്റെ ഭാരം ചുമക്കണ്ടലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഒന്നാമത്തെ മണ്ട ഓൻ തന്നെ പിന്നും ഇങ്ങനെ നടന്നപ്പോൾ രണ്ടാമതൊരാളെ കണ്ടു അവനെ മോതിരം പോയിട്ട് തരിയാണ് റോട്ടിൽ ലേറ്റിൻ്റെ തായെ തെരയാണ് ഓരോട് ചോദിച്ചു എവിടെ പോയത് മോതിരം മോതിരം പോയത് പെരിയിലാണ് പിന്നെന്താ ഇവിടെ തെര ഇവിടെ അല്ലേ വിളിച്ചുള്ളൂ എന്ന് ലേറ്റിൻ്റെ തായേ ഇവിടെ അല്ലേ വിളിച്ചുള്ളൂന്ന് അപ്പോൾ പോയത് അവിടെയാണ് ഇത് രണ്ടാമത്തെ മണ്ടൻ ഈ രണ്ട് മണ്ടന്മാരും കൂട്ടി ഈ ചക്രവർത്തിൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ ചക്രവർത്തി ചോദിച്ചു നാലാളെ കൊണ്ടുവരാനല്ലേ പറഞ്ഞത് എന്താ പറയുക രണ്ടാളെ കൊണ്ടുവന്ന് അപ്പോൾ മന്ത്രി പറഞ്ഞു ബാക്കിയുള്ള രണ്ടാൾക്കാർ ഞമ്മളെന്നെയാണെന്ന് അറിഞ്ഞു ഞാനും ഇങ്ങൾ എന്നറിഞ്ഞു അതെന്താണെന്ന് ചോദിച്ചത് ഞാനൊരു മന്ത്രിയാണ് നിങ്ങളൊരു ചക്രവർത്തിയാണ് നമുക്കിവിടെ എന്തെല്ലാ ഉത്തരവാദിത്തങ്ങളും എന്തെല്ലാ കാര്യങ്ങളും ഈ നാട്ടിൽ നടപ്പിലാക്കാണ്ട് ഇങ്ങോട്ട് ഞമ്മളെന്തായാലും മണ്ടന്മാർ തിരഞ്ഞടക്കല്ലേ ഞമ്മളേക്കാളും വലിയ മണ്ടന്മാരിഞ്ഞ് വേറെ ആരാ ഇത് നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ ഒരു കഥാപുസ്തകത്തിൽ വായിച്ച കഥ പക്ഷേ ഈ കഥ നമുക്ക് നൽകുന്നൊരു വലിയ പാടുണ്ട് എന്താണ് എന്താണ് നമ്മളെ ഉത്തരവാദിത്വം നമ്മളെ ബാധ്യത എന്താണ് എന്ന് തിരിച്ചറിയാതെ നമ്മൾ ജീവിച്ചാൽ നമ്മളെപ്പോലും നമ്മളെപ്പോലെ മണ്ടം വേറെ ഇല്ല അതുകൊണ്ടാണ് റസൂല് പറഞ്ഞത് മരണം ഏത് സമയത്തും വരും ദുരിയാവിൻ്റെ പിന്നാലെ ഓടിയിട്ട് വഞ്ചിതരാകണ്ട പരലോകത്തേക്ക് വേണ്ടി മരണത്തിന് ശേഷമുള്ള ലോകത്തേക്ക് എന്ത് ഒരുമിച്ച് കൂട്ടി വെച്ചോ ആ ഒരുമിച്ച് കൂട്ടി വെച്ചവനാണ് ബുദ്ധിയുള്ളവൻ എന്ന് റസൂൽ അള്ളഹി വല്ലാസിനെ പഠിപ്പിച്ചത് പ്രധാനമായും നമ്മൾ ഈ നാല് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ ഈ പ്രപഞ്ചത്തിൽ എൻ്റെ സ്ഥാനം എന്താന്ന് ഓരോരുത്തരും അറിയണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട് എൻ്റെ ഉത്തരവാദിത്തം എന്താണെന്ന് അറിയണം മൂന്ന് എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് മരണത്തിന് മുമ്പ് തന്നെ ചിന്തിച്ച് കണക്ക് കൂട്ടി വെക്കണം നമ്മൾ ദുനിയാവിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ഞാനിപ്പോൾ അത് എത്ര ബാലൻസ് ഉണ്ട് അപ്പോൾ ഞാൻ ഇത്രയും കൂടി ചിലവാക്കഴിഞ്ഞാൽ ബാക്കി അത്ര ഉണ്ടാകും അടുത്ത അങ്ങനെ കണക്കൂട്ടെ ദുനിയാവിൻ്റെ കാര്യത്തിൽ എന്ന ബുദ്ധിയുള്ളവൻ മരണത്തിന് ശേഷം എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കണം നാലാമത്തെ കാര്യം ഞാൻ അതിനുവേണ്ടി എന്ത് തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത് അതും ആലോചിക്കണം ഈ നാല് കാര്യങ്ങൾ പ്രധാനമായും സഹോദരങ്ങളെ നമ്മളെ മനസ്സിൽ വേണം ഞാൻ ഓതി വെച്ചത് സുഹൃത്ത് യാ യായ്യുഹലത്തിന് ആമനത്തക്കുള്ള മോമിനിയങ്ങളെ നിങ്ങൾ അന്നാണ് സൂക്ഷിച്ച് ജീവിക്കുക ഫൽ തൊന്നു നഫ്സും ആ കദ്മ്പത്തിലെ വദിൻ നാളേക്ക് വേണ്ടി എന്താ നിങ്ങൾ സമ്പാദിച്ച് വെച്ചത് ഓരോരുത്തരും ചിന്തിക്കട്ടെ ഒത്തക്കുല്ല അള്ളാഹനെ സൂക്ഷിച്ച് ജീവിക്കേ ഇന്നല്ലാ ഹബീറു മിമാ താമരൻ അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹ അള്ള അറിയാതെ ഒരു കാര്യവും ഒരു രഹസ്യവും പരസ്യവും ഒരു രാവും പകലും ഒരു മിനിട്ടും ഒരു നിമിഷവും അള്ള അറിയാതെ കഴിഞ്ഞു പോകുന്നില്ല അതുകൊണ്ട് വലാ തക്കുനു കല്ലെതിരെ നസൂല്ല അള്ളാഹനെ മറന്നവരെ പോലെ നിങ്ങളാവരുത് അള്ളാഹുവിനെ മറന്നവരെ പോലെ ജീവിക്കരുത് ഫലാത്ത കുനു കല്ലെ ഫ അൻസാഹും അംഫുസഹും അങ്ങനെ ജീവിച്ചാൽ അവൻ അവനെ തന്നെ മറന്നത് ഞാൻ എന്നെ തന്നെ മറക്കാം ഞാൻ വേറൊരാളെ മറന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമുണ്ട് ഞാൻ എന്നെ തന്നെ മറക്ക എന്ന് പറഞ്ഞാലോ അള്ളാഹ പറ ഖുർആാനിൽ നമ്മളെ പടച്ച റബ്ബ പറഞ്ഞ ഈ തടി നന്ന ഈ നഫ്സ് പടച്ച പഠിച്ചോം പറയാ സ്വന്തത്തെ മറന്ന പോലെയാണ് അള്ളാഹനെ മറക്ക എന്ന് പറഞ്ഞാൽ ഹുമുൽ ഫാസിഖുൻ അവരാണ് ദുർമാർഗികൾ അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കിക്കോളി ലാ എസ്തവീ സമമല്ല അസ്ഹാബുൽ ജന്ന സ്വർഗക്കാരും നരകക്കാരും ഒരേ പോലെ എന്ന് വിചാരിക്കേണ്ട അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഹുമുൽഫ ഇസുൻ സ്വർഗക്കാരാണോ അവരാണ് രക്ഷപ്പെട്ടവർ ഈ ആയത്ത് എത്രയോ തവണ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു ഈ ആയത്ത് ആയത്തിറങ്ങിയപ്പോഴാണ് സിദ്ദീഖു അക്ബർ അഹുത്തലാവിന് പൊട്ടിക്കരഞ്ഞത് ആരാ സിദ്ദീഖു അക്ബർ റസൂൽ ഖാൻ്റെ കൂടെ റസൂൽ സ്വർഗത്ത് കടന്നാൽ പിന്നെ സ്വർഗത്ത് കിടക്കുന്ന ആളുകളിൽ ഒന്നാമനാണ് സിദ്ദിഖുൽ അക്ബർ സ്വർഗത്ത് കാണേ എന്ന് റസൂൽള്ള സ്വന്തം നാവുകൊണ്ട് പറഞ്ഞു എന്നിട്ട് സിദ്ദീഖ് അക്ബർ അള്ളാഹത്തിളഞ്ഞു ഈ ആയത്ത് ആയത്തിറങ്ങിയപ്പോൾ പൊട്ടിക്കരഞ്ഞു എന്താ അറിയോ നാളേക്ക് വേണ്ടി എന്താണെന്ന് ആലോചിക്കുക എന്ന ആയത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു വല്ലാഹി വല്ലാഹി അൻ വല്ലാഹിന്നീല വധിത്തുനെറ അള്ളാഹനെ തന്നെയാണ് സത്യം ഞാൻ ആഗ്രഹിച്ചു പോയി ഞാൻ ഭൂമിയിൽ ഒരു മരമായിരുന്നെങ്കിൽ എന്ന് ഒരു വിത്ത് വീണ് വലുതായി വളർന്നു വന്ന ആളുകൾ വെട്ടിമാറ്റുന്ന പക്ഷികൾ കായികറികൾ ഭക്ഷിക്കുന്ന ഒരു മരമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി എന്താ കാരണം മരത്തിന് ഹിസാബില്ല മനുഷ്യന് ഹിസാബുണ്ട് മഹാനായി ഉമർ ഹത്താബ് റള്ളാത്തലന് പൊട്ടിക്കരഞ്ഞു എന്നെ റബ്ബി കലവാക്ക നിന്റെ റബ്ബിൻ്റെ ശിക്ഷ അത് നടപ്പിൽ വരുത്തുക എന്ന വരിക തന്നെ ചെയ്യും ശിക്ഷയെക്കുറിച്ചുള്ള ഓരോ ആയത്തുകൾ കേട്ട് കരഞ്ഞ് കരഞ്ഞ് ആ മഹാനവറുകൾ മരണപ്പെട്ടപ്പോൾ ഉമർ ഹത്താബിൻ്റെ മയ്യത്ത് കുളിപ്പിച്ചപ്പോൾ സാഹാബികൾ പറയുകയാണ് ഹത്താനി മിൻ ശബ്ദത്തിൽ ബുക്കാ അദ്ദേഹത്തിൻ്റെ മുഖത്ത് രണ്ട് കറുത്ത ചാല് കണ്ടു നാ ആ കറുത്ത രണ്ട് ചാല് കണ്ണിനീർ ഒലുകിയിട്ട് കണ്ണിനീർ ഒഴുകിയിട്ട് ആ കണ്ണിനീർ ഒഴുകിയ ഭാഗത്ത് കറുത്ത രണ്ട് ചാല് വീണുപോന്നു അത്രമാത്രം കരഞ്ഞു നാ മഹാനായ ഉമർ ഹത്താബ് മയത്ത് കുളിപ്പിച്ച സഹാബികൾ സാഹാബുകൾ പറയുകയാണ്ഹു അദ്ദേഹം ഖബർസ്ഥാനിലേക്കിടക്കിടയ്ക്ക് ഖബർസ്ഥാനിലേക്ക് പോയി എന്നിട്ട് അവിടെ ചെന്ന് കബറടക്കപ്പെട്ട ആളുകൾ എന്തെല്ലാം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഉണ്ടായിരുന്ന ഭൂമി ഭൂമുഖത്തു കൂടി നടന്നവരാണ് ആ കിടക്കുന്നത് ഖബർ നോക്കി പൊട്ടിപ്പൊട്ടി കരഞ്ഞ് താടി റോമത്തിലൂടെ വെള്ളം കണ്ണുനീർ ഒഴുകുമായിരുന്നു എന്നാണ് ഐഷറാ തല അനഹ ഒരിക്കലും ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കരയണതിൻ്റെ കാടാണ് കാണാണ് ഐഷബിറാവു തല അനഹ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കരയാണ് അത് നബി കാണാണ് അപ്പം നബി ചോദിച്ചു ആയിഷ എന്താണിങ്ങനെ എന്തു പറ്റിയ ആയിഷ നിനക്കെന്താണ് ശാരീരികമായ വല്ല വേദമുണ്ടോ മാനസികമായ വല്ല വേദന എന്താണ് ഇങ്ങനെ കരയുന്നത് ഒറ്റയ്ക്കിരുന്ന് കരിയാണ് മഹതി ഭാര്യയാണ് അപ്പോൾ ആയിഷബി പറഞ്ഞു അള്ളാഹുൻ്റെ റസൂലെ മരണത്തിന് ശേഷമുള്ള അവസ്ഥ ആലോചിച്ച കരയാണ് നരകത്തെക്കുറിച്ച് ചിന്തിച്ച് കരയാണ് എന്നിട്ട് ഹബീബിനോട് ബീബി ചോദിച്ചു അള്ളാഹാൻ്റെ റസൂലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ ഈ കുടുംബത്തിനൊക്കെ ഓർമ്മ ഉണ്ടാവുമോ ഈ കുടുംബത്തിനെ ഈ ഭാര്യനെ ഈ കുടുംബത്തെ പരലോകത്ത് വരുമ്പോൾ നിങ്ങൾ ഓർക്കുമോ നമുക്ക് ഓർമ്മ ഉണ്ടാവുമോ അള്ളാഹൻ്റെ റസൂൽ പറഞ്ഞു ആയിഷ മൂന്ന് സന്ദർഭത്തിൽ ഒരാൾക്കും ഒരാളെ ഓർമ്മ ഉണ്ടാവൂല ഒരു വാപ്പാക്കും മക്കളെയോ ഒരു ഭാര്യക്കും ഭർത്താവിനെയോ ഒരാൾക്കും ഒരാളെയും ആയിഷ മൂന്ന് സന്ദർഭത്തിൽ ഒരാളും ഒരാളെ ഓർക്കൂല ഒന്നാമത്തെ സന്ദർഭം എന്താണെന്നറിയോ നന്മ തിന്മയുടെ തുലാസ് തൂക്കണ സന്ദർഭം നന്മയും തിന്മയും തൂക്കി കണക്കാക്കുന്ന സമയമുണ്ട് അവിടെ ഒരു തിന്മ എത്ര അടുത്ത ബന്ധുവാണെങ്കിൽ പോലും ഏറ്റെടുക്കാൻ ഒരാളുണ്ടാവില്ല രണ്ടാമത്തെ രംഗം ആയിഷ കർമ്മരേഖകൾ കയ്യിൽ കിട്ടുന്ന സമയമാണ് മനുഷ്യൻ ഒരു ആയുസ് ചെയ്തത് മുഴുവൻ രേഖയാണ് ചെറുതും വലുതും രേഖയാണ് അത് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഒരാളും ഉണ്ടാവുകയില്ല ഒരാളെ സഹായിക്കാൻ മൂന്നാമത്തത് നരകത്തിന് അഭിമുഖമായി സിറാത്തിടാവും പാലമുണ്ടാകും ആ മൂന്നാമത്തെ രംഗത്തും ഒരാളും ഒരാളെയും നോക്കുകയില്ല ആയിഷ എന്ന് റസൂള്ള പറഞ്ഞു ഒരു സഹോദരങ്ങളെ മൊഹറം ഒരു പുതിയ വർഷം നാളെ പിറക്കുകയാണ് അറബി വർഷങ്ങളിൽ നമ്മൾ ചിന്തിക്കുക നമ്മൾ ആയുസ്സുകൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബുദ്ധിമാനായി ജീവിക്കുക ബുദ്ധിയില്ലാത്തവനായി ജീവിക്കാതിരിക്കുക ഇനി അത്ര ആയുസ് അറിയില്ല അത്രയും കാലം തിരിച്ചറിവോടെ ജീവിക്കുക എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്ന് അള്ളാഹിനോടുള്ള ബാധ്യതകളിൽ വല്ല വീഴ്ച വരുത്തിയിട്ടുണ്ടോ ചിന്തിക്കണം അള്ളാഹിബൻ ആത്മപരിശോധനയ്ക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഒന്ന് അള്ളാഹിബിനോടുള്ള ബാധ്യതയിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ സൽക്കർമ്മങ്ങൾ എന്ന പേരിൽ എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിരുകൾ ചാടിക്കടന്ന ആത്മസുഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ നാക്കിലും വാക്കിലും വന്നിട്ടുള്ള പാകപ്പിഴവുകൾ ആലോചിക്കണം ക്ഷമ ചോദിക്കേണ്ട ഇടപെടലുകൾ നമ്മളെ ഇടപെടലുകളിൽ ചിലരോടൊക്കെങ്കിലും ക്ഷമ ചോദിക്കേണ്ടതുണ്ടായിട്ടുണ്ടോ എന്ന് ആലോചിക്കണം പിൻവലിക്കേണ്ട ചില പ്രസ്താവനകൾ നമ്മൾ നടത്തിയ ചില പ്രസ്താവനകൾ അത് പിൻവലിക്കേണ്ടതാണെന്ന് അറിഞ്ഞിട്ടും പിൻവലിക്കാത്ത പ്രസ്താവനകൾ വല്ലതുണ്ടോ മനപൂർവ്വം നമ്മൾ ഉന്നയിച്ച ആരോപണങ്ങൾ ആരെങ്കിലും പറ്റി ആരെങ്കിലും തകർക്കാൻ എന്തെങ്കിലും വ്യക്തിപരമായോ രാഷ്ട്രീയപരമായോ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ച് നമ്മൾ ഉന്നയിച്ച ആരോപണങ്ങളുണ്ടോ നമ്മൾ കൊടുത്തു വിട്ടേണ്ട ഇടപാടുകൾ അത് ആർക്കെങ്കിലും ബാക്കി നമ്മളെ കയ്യിൽ വലുതുണ്ടോ ചിന്തിക്കണം നമ്മൾ മുറിച്ച് കളഞ്ഞ കുടുംബ ബന്ധങ്ങൾ നിസ്സാര ഈഗോക്ക് വേണ്ടി അഹങ്കാരത്തിന് വേണ്ടി നമ്മൾ ഏതെങ്കിലും ബന്ധങ്ങൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ടോ നമ്മൾ ആലോചിക്കണം വിളക്കി ചേർക്കേണ്ട ആത്മബന്ധങ്ങൾ ഇനിയും ആയിട്ടില്ല നമ്മൾ പോയി പോണ മുമ്പ് ഈ ലോകത്ത് പോണതിന് മുമ്പ് നമ്മൾ വിളക്കി ചേർത്താൽ ചേർക്കാൻ പറ്റിയ ചില ബന്ധങ്ങൾ ഉണ്ടായേക്കാം നമ്മളെ കഴിഞ്ഞു പോയാൽ ചിലപ്പോൾ ആ ബന്ധം ചേർക്കാൻ പറ്റിയില്ല എന്ന് വരും നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക നമ്മൾ വിളക്കി ചേർക്കേണ്ട വല്ല വല്ല ബന്ധങ്ങളും ഇനി ബാക്കിയുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക കഴിഞ്ഞുപോയ ജീവിതത്തിൻ്റെ കർമ്മ പുസ്തകങ്ങൾ അതിൽ തിരുത്തേണ്ട കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളുണ്ടോ പ്രാർത്ഥിക്കുക റബ്ബിനോട് തൗബ ചെയ്യ ഖേദിച്ചു പടങ്ങ റബ്ബനാ ലാത്തു ആഹിദിന പടച്ചോനെ പിടികൂടല്ല പടച്ചോനെ ലാത്തു ആഹിദിന പലതും ഞാൻ മറന്നുപോയിട്ടുണ്ട് പഠിച്ചോനെ അബദ്ധമായി വന്നു പോയിട്ടുണ്ട് പഠിച്ചോനെ അതിൻ്റെ പേരിൽ എന്നെ നീ പിടി പിടി പിടികൂടി ശിക്ഷിക്കല്ല പഠിച്ചോനെ എനിക്ക് നീ മാപ്പ് കൊണ്ട പടച്ചോനെ പൊരുത്തപ്പെട്ടു കൊണ്ട് പടച്ചോനെ മാപ്പ് കൊണ്ടു പടച്ചോനെ

വസ്സലാമു ുസലുഷ്റഫിൽ അംബിയ ഇബ്ല മുസ്സലീൻ മുഹമ്മദിൻ അജുമായി അമ്മാബാദ് അയ്യു ഹന്നാസ് ഇത്തുല്ലാഹ് ഇബാദ് അള്ള അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഊർമ്മപ്പെടുത്തുകയാണ് മുഹറം പിറന്നാൽ പിന്നെ നെഹസ്സാണ് എന്ന് പൊതുവേ നമുക്കിടയിൽ ഒരു ധാരണയുണ്ട് നെഹസ് എന്ന് പറഞ്ഞാൽ അപശകുനമാണ് അതുകൊണ്ട് മൊഹർറത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസം നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല നല്ല കാര്യങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ പാടില്ല അങ്ങനെ പൊതുവെ ഒരു തെറ്റായ ധാരണ നമ്മളൊക്കെ സമൂഹത്തിലുണ്ട് സഹോദരങ്ങളെ മതത്തിൽ ഒരു അടിസ്ഥാനം ഇല്ലാത്ത കാര്യമാണ് ഒരു അടിസ്ഥാനം ഇല്ലാത്ത കാര്യമാണ് അങ്ങനെ ഒരിക്കലും നബിയോ സഹാബത്തോ മുഹർറമ്മിനെ ഒരു നെഹസിൻ്റെ മാസായിട്ട് കണ്ടിട്ടില്ല അവരാരും പഠിപ്പിച്ചിട്ടില്ല ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി ഞാൻ കൊത്തുപത് തുടങ്ങിയപ്പോൾ പറഞ്ഞു ഷെഹ്റുവാഹിൽ മുഹറം നബി പറഞ്ഞതാ മൊഹറമിനെ പറ്റി അള്ളാൻ്റെ പവിത്രമായ മാസം ഷെഹുറുല്ലാഹിൽ മൊഹറം അങ്ങനെ ആ പവിത്രമായ മാസം ഒരു ശകുനം കെട്ട ഒരു ദുഃശകുനമുള്ള മാസാക്കാൻ പറ്റുമോ അത് ആരോട് കാണിക്കണ വഞ്ചന ആ വിശ്വാസം വെച്ച് പുലർത്തൽ ആരോട് കാണിക്കുന്ന വഞ്ചനയാണ് നമ്മൾ ആലോചിക്കുന്ന സഹോദരങ്ങളെ അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം നല്ല കാര്യങ്ങൾ കൊണ്ട് ധന്യമാക്കേണ്ട ദിവസങ്ങളാണ് ദാനധർമ്മങ്ങൾ ചെയ്യുക സതക്കകള് ചെയ്യുക നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നല്ല കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുക നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക നല്ലൊരു ജീവിതം തുടങ്ങുക ഇതിനൊക്കെയും നമുക്ക് മൊഹറം സാധ്യമാകണം ഒരിക്കൽ ഇബിൻ മസു അള്ളാഹുത്തുല്ലാൻ പറഞ്ഞൊരു വാക്ക് കാണാം അലാ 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 അജലി വലം ഞാൻ മാൻബത്ത് ഞാൻ ഇത്രമാത്രം ദുഃഖിച്ച വേറെ ഒരു കാര്യമില്ല എന്താ ദുഃഖം സൂര്യൻ ഉദിച്ച ഒരു ദിവസം കർമ്മങ്ങൾ വർദ്ധിക്കാത്ത രൂപത്തിൽ കർമ്മങ്ങൾ വർദ്ധിക്കാത്ത കൂടുതൽ എന്തെങ്കിലും ചെയ്യാത്ത രൂപത്തിൽ ഒരു ദിവസം അസ്തമിച്ചു പോകുന്നതിനോളം എൻ്റെ ആയുസ്സിൽ ഇല്ലെന്ന് ഒരു ദിവസം കൊഴിഞ്ഞു പോകുന്നതിനോളം എനിക്ക് സങ്കടമുള്ള വേറൊരു കാര്യമില്ല എന്ന് കർമ്മം കൂടാതെ ആയുസ് കുറയുക ഒരു ഇന്നലെ കഴിഞ്ഞു ആയുസ് കുറയാണ് ഇന്ന് കഴിഞ്ഞാൽ ഇനിയും നമ്മൾ ആയുസ് കുറയാണ് ഒരു കർമ്മം കൂടാതെ ആയുസ് കുറയുന്നതിനോളം സങ്കടമുള്ള കാര്യം നാം മഹാനായി ഒമർ അബ്ബിൻ അബ്ദുൽ അസീസ് രണ്ടാം ഉമറാണ് അദ്ദേഹം പറയാണ് അന്നലൈല അമൽ രാവും പകലും നിനക്ക് വേണ്ടി അമൽ ചെയ്യേണ്ടത് രാവും പകലും നിനക്ക് വേണ്ടി അമൽ ചെയ്യുന്നു നമുക്ക് വേണ്ടി നമ്മളെ നമ്മോടാ പറയണത് ഫൽ ഫിഹിമ അതുകൊണ്ട് നിനക്ക് വേണ്ടി രാവും പകലും പണിയെടുക്കുമ്പോൾ നീ നിനക്ക് വേണ്ടി ചില അമൽ ചെയ്യണം യപനാദം ആദമിൻ്റെ മകനെ ഇന്നമ അൻത അയ്യാം നീ എന്ന് പറഞ്ഞാൽ ഏതാനും ദിനങ്ങൾ മാത്രമാണ് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അതുകൊണ്ട് രാവും പകലും നിനക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ ആ രാവിലും പകലും നീ നിനക്ക് വേണ്ടി അമരകൾ വർദ്ധിപ്പിക്കണം അന്മകൾ ചെയ്യുക ഓരോ ദിവസവും ദിവസമുണ്ടാവും ഇന്ന് വെള്ളിയാഴ്ച ദിവസം നമുക്ക് സ്നേഹസ്പർശമെന്ന പാവപ്പെട്ടവരെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തണ തണലേകാൻ ഒരു കൈത്താങ് എന്ന പേരിൽ ഒരു ഒരു പദ്ധതി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് അതിലേക്കുള്ളൊരു കരക്ഷനാണ് ഇന്ന് ഇൻഷാ നമ്മളെ പള്ളി നടക്കുന്നത് നമ്മളെ കൊണ്ടാകുന്നത് നമ്മളതിലേക്ക് നൽകുക നന്മകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാകില്ല എൻ്റെ ഒരു സഹോദരൻ ഉമ്മയുടെ നേരെ ജേഷ്ടത്തിയുടെ മകൻ ഇന്നലെ മരണപ്പെട്ടു മറ്റൊരു ഉമ്മയുടെ ആങ്ങളയുടെ മകൻ അൻപത്തിനാല് വയസ്സുള്ള അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായ രോഗത്താൽ ഒരുപാട് ദിവസങ്ങളായി ആശുപത്രികളിലാണ് ഒരുപാട് ദിവസങ്ങളെ ആശുപത്രി അദ്ദേഹത്തിന് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതൊക്കെ ഇന്നലെ മരണപ്പെട്ട എൻ്റെ മൂത്തമ്മയുടെ മകനാണ് അതിൻ്റെ ഒരു ഓട്ടോറിഷൻ ഉണ്ട് അദ്ദേഹത്തെ കോഴിക്കോട് ആശുപത്രിയിൽ കൊണ്ടുപോകലും കൊണ്ടുവരലുമൊക്കെ അതാണ് അദ്ദേഹം പറയാറുള്ളത് ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ എണ്ണപ്പെട്ട നാളുകളെക്കുറിച്ചൊക്കെയാണ് ഓരോ അസുഖങ്ങളും കൂടുതൽ കൂടുതൽ ഇങ്ങനെ വരികയാണ് അപ്പോൾ ഇദ്ദേഹം സംസാരിക്കാറ് കൊണ്ടുപോകുമ്പോഴും വരുമ്പോഴൊക്കെ സംസാരിക്കുക ഇദ്ദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്ന എൻ്റെ ഉമ്മയുടെ ആങ്ങളയുടെ ഒരു മകൻ്റെ രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുക അദ്ദേഹം ആശുപത്രിയിൽ കൊണ്ടുപോയി ആക്കി തിരിച്ചു വരുന്ന സമയത്ത് ഒരാഴ്ച മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അതിൽ ഗുരുതരമായി പരിക്ക് പറ്റി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ഇന്നലെ രാവിലെ മരിച്ചു പോസ്റ്റുമോർട്ടം ഒക്കെ കഴിഞ്ഞ് ഇന്നലെ എട്ട് മണിക്കാണ് മയ്യത്ത് കബറടക്കിയത് നമ്മൾ ആലോചിക്കണം അദ്ദേഹം പറഞ്ഞത് മറ്റു രോഗിയായ മറ്റ് ഒരു സഹോദരൻ്റെ കാര്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനു മുമ്പേ ഞാൻ പോകേണ്ടി വരുമെന്ന് പോലും എൻ്റെ ആ ചേട്ട സഹോദരൻ ചിന്തിച്ചിട്ടില്ല അള്ളാഹു സുബാനും പത്രം അദ്ദേഹത്തിന് മഹഫുത്തും അർഹമത്തും പ്രധാനം ചെയ്യട്ടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ ആ കുടുംബത്തിന് ഒരു സമാധാനം പ്രധാനം ചെയ്യട്ടെ സഹോദരങ്ങളെ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയുക ഏത് സമയത്തും റബ്ബിൻ്റെ ഒരു വിളി കാത്തിരിക്കുക അതുകൊണ്ട് ഇനിയുള്ള കാലം നമ്മുടെ ജീവിതം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കുക അള്ളാഹു തമ്മി അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഹുറത്തും മർഹമത്തും പ്രധാന ചെയ്യട്ടെ ആ വീടുകളിലും ആശുപത്രികളിൽ രോഗികളായി കിടക്കുന്നവരുണ്ട് നമ്മുടെ ഖുർആൻ പടിതാവായ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അങ്ങേയറ്റം സാമ്പത്തികമായൊക്കെ സഹായിക്കുന്ന ഇടവേള അബ്ദുൽ അസീസ് സാഹിബ് സിയാകണ്ട കൂവൽ മൂലയിൽ അദ്ദേഹം സൂര്യനസ്കാരം കഴിഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങിയതാണ് സോ എല്ലാ ദിവസവും എല്ലാ ഒരു ജമായത്തും ഒഴിവാക്കാത്ത അദ്ദേഹം സുബി കഴിഞ്ഞ റൂട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വാഹനം വന്ന് തട്ടിയിട്ട് നിർത്താതെ പോയി അദ്ദേഹം ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലാണ് ഇന്ന് ഒന്നിലധികം സർജറികൾ അദ്ദേഹത്തിന് നടക്കുകയാണ് പ്രാർത്ഥിക്കണം ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുഭാനുഭവത്തിൽ അദ്ദേഹത്തിന് രോഗശമനം പ്രദാനം ചെയ്യട്ടെ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും റോഡ് അപകടങ്ങളിലെന്നും മറ്റപകടങ്ങളിലൊന്നും അത്യാപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തേയും കാത്തിരിക്ഷകുമാറാവട്ടെ അള്ളാഹു അഹഫലുന വലു മുത് വലു മുസ്ലിമീൻ വലു മുസ്ലിമാദ്ക്ക മുജുബുൽ ഹജാദ് അള്ളാഹുമ്മ അജർ നാമിൻ ആർ അള്ളാഹു അജർ നാമിനന്നാർ അള്ളാഹുഅാമിനൻ النار. اللهم أعتق رقابنا من النار ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموتى المسلمين، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الدين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله رب العالمين Thank you.